നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. അങ്കമാലി എറണാകുളം അതിരൂപതയിലെ ആസ്ഥാന മന്ദിരത്തിൽ നിന്നും സന്തോഷകരമായ വാർത്തകൾ പുറത്തു വരുന്നു. അങ്ങ് പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ദേവാലയത്തിൽ ആർച്ച് ബിഷപ്പ് ബോസ്കോ പുത്തൂർ നിയമിച്ച അഡ്മിനിസ്ട്രേറ്റർ ഫാദർ സക്കറിയാസ് പറനിലത്തെ പ്രവേശിപ്പിക്കാതെ ഗുണ്ടകളെ കാവൽ നിർത്തി കോടതിയിൽ പോയ ഫാദർ തോമസ് വാളൂക്കാരനെ അങ്ങ് പാലാരിവട്ടത്ത് നിന്നും സെന്റ് മാർട്ടിൻ പള്ളിയിൽ നിന്നും സ്ഥലം ഇന്ന് തന്നെ വെക്കേറ്റ് ചെയ്ത് നേരെ പൊതിയിലെ വൈദിക വിശ്രമ കേന്ദ്രത്തിലേക്ക് മാറാൻ ബോസ്കോ പുത്തൂർ ബിഷപ്പ്, എറണാകുളം അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ധീരമായ കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു. താഴെ ഒപ്പുവെച്ചിരിക്കുന്നത് ചാൻസലറായ ഫാദർ ജോഷി പുതുവയാണ്. അതെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബിഷപ്പും കൂരിയും ഇപ്പോൾ ധീരമായി പ്രവർത്തിക്കാൻ ആരംഭിച്ചതോടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് മൗണ്ട് സെയിന്റ് തോമസിൽ നിന്നും വിമതരെ സഹായിക്കാൻ വേണ്ടി ആ കാവിൽപ്പുരയിടവും പാമ്പ്ലാനിയുമൊക്കെ വിമത വൈദികർക്കെതിരെയുള്ള നടപടികൾ മരവിപ്പിക്കാൻ നോക്കി, പക്ഷേ വിജയിച്ചില്ല. പുത്തൂരും പൂതവേലിയും പുതുവയും ആ ത്രയങ്ങൾ ധീരമായി നിന്നപ്പോൾ അങ്ങനെ വിമത വൈദികരിൽ ഏറ്റവും വലിയ അച്ചടക്ക രാഹിത്യം കാണിച്ച തോമസ് വാളൂക്കാരനെ ഇന്ന് തന്നെ പൊതിയിലെ വിശ്രമ കേന്ദ്രത്തിലേക്ക് അയക്കാൻ ഉത്തരവ്. ആ ഉത്തരവിൽ പറയുന്നു, കാനൻ ലോയുടെ 1460-ാം വകുപ്പ് പ്രകാരം സഭാധികാരികളുടെ ഉത്തരവിനെതിരെ കോടതിയിൽ പോയ ഫാദർ തോമസ് വാളൂക്കാരൻ, അദ്ദേഹത്തിനെതിരെ കനത്ത ശിക്ഷയ്ക്ക് അദ്ദേഹം അർഹതയുണ്ട്. അദ്ദേഹത്തെ എതിരായ അച്ചടക്ക നടപടികൾ ആരംഭിക്കും കാനോൻ നിയമം അനുസരിച്ച്. ഫാദർ തോമസ് വാളൂക്കാരന്റെ നാടായ കറുകുറ്റിയില് കൊച്ചുകുട്ടികൾ വരെ പാടി നടക്കുന്ന ഒരു പാട്ടുണ്ട്. എന്താണ് ആ പാട്ട്? വാളൂക്കാരൻ വാളുവിഴുങ്ങി ഒന്നര കാശിന് കള്ളുകുടിച്ചു, പള്ളിമുറ്റം മുള്ളി നിറച്ചു, അമ്പലമുറ്റം തൂറി നിറച്ചു. കറുകുറ്റിയിലെ കുട്ടികൾ വരെ പാടി നടക്കുന്ന പണ്ട് കാലത്തെ ആ പാട്ട് ഫാദർ തോമസ് വാളൂക്കാരന് ഇപ്പോൾ അന്വർത്ഥമായി. ഫാദർ തോമസ് വാളൂക്കാരൻ അദ്ദേഹം തന്റെ കെട്ടും കിടക്കയും എടുത്തുകൊണ്ട് പൊതിയിലെ വൈദിക വിശ്രമ കേന്ദ്രത്തിലേക്ക് ഇന്ന് തന്നെ പോയി കാണുമെന്ന് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ അടുത്ത ദിവസം പോകും. ഇനി ഇതിലും ഇതുപോലുള്ള താമ്രപത്രങ്ങൾ ഇതുപോലെ തന്നെ ധിക്കാരം കാണിച്ചിരിക്കുന്ന മറ്റ് വികാരിമാർക്കും ഇതിന്റെ പുറകെ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും എറണാകുളം അങ്കമാലിയിൽ ഇനി കൂരിയിലെ ചില കള്ളന്മാരുടെ കളി നടക്കില്ല എന്നിപ്പോൾ ബോധ്യം വന്ന് കാണുമല്ലോ. അതുകൊണ്ട് വിമതരെ, വരാനിരിക്കുന്ന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇനിയും നിയമത്തിന്റെ, സഭാ നിയമത്തിന്റെ, കാനൻ നിയമത്തിന്റെ മുമ്പിൽ കീഴടങ്ങുക. അത് മാത്രമേ നിങ്ങളുടെ മുമ്പിലുള്ള വഴിയുള്ളൂ.